അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലുള്ള ഗൗണാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണണം. രണ്ട് ഐറ്റം ഗൗണ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് തരും കേട്ടോ. പെട്ടെന്ന് നമുക്ക് എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചില ആൾക്കാർക്ക് പിന്നെ പർദ്ദ ഇടാൻ പറ്റുന്നവരും പറ്റാത്തവരൊക്കെ ഉണ്ടാവും. എന്താ ഇടുക, എങ്ങനെ പർദ്ദ ഇടാന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ ആ രണ്ട് ഇടുന്നവർക്കും പർദ്ദ ഇടുന്നവർക്കും ഇടാത്തവർക്കും ഇടാൻ പറ്റിയ നല്ലൊരു ഐറ്റം ഗൗണാണ് കേട്ടോ. ഒരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഗൗണാണ്. അപ്പോൾ ഉപയോഗിക്കാൻ എളുപ്പം, പിന്നെ ഇസ്തിരി ഇടാതെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം ഗൗണാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരും കേട്ടോ. നല്ല ബ്ലാക്കും വൈറ്റും ആണ് ഇതിൽ വരുന്നത്. ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ് ആയിട്ട് കേട്ടോ. ഇതിൻ്റെ കൈ വരുന്നത് നോക്കി, നല്ലൊരു ചുരുക്കൊക്കെ വെച്ചിട്ട് അലാസ്റ്റിക് മോഡലാണ്. കയറുണ്ട്, പിന്നെ ഫീഡിങ്ങിനൊക്കെ പറ്റിയ ഐറ്റാണ്. അടുത്ത കളർ വരുന്നത് ഇത് നാൽപ്പത് ഇഞ്ച് വണ്ണാണ് വരുന്നത് കേട്ടോ. നാൽപ്പത് ഇഞ്ച് വണ്ണാണ് വരുന്നത്. ആഷ് കളറും വൈറ്റും കേട്ടോ. അടുത്ത നമ്മളെ ലാവണ്ടർ കളറ്. നല്ല കളറുകളാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. ലാവണ്ടറും വൈറ്റും. അടുത്ത നല്ല പീക്കോക്ക് കളറ്. അടുത്ത രണ്ടാമത്തെ ഐറ്റം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ചെറിയൊരു മാറ്റം പ്രിന്റിൽ. ഇവിടെ അരഭാഗം ഇങ്ങനെ ഞൊറിവാണ് വരുന്നത്. അതുപോലെ ഫീഡിങ്ങിന് പറ്റിയ ടൈപ്പാണ്. കൈ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ അതുപോലെ അടിഭാഗത്ത് ഞൊറിവുണ്ട് കേട്ടോ. ഏറ്റവും അടിയിൽ ഞൊറിവ് വരുന്നുണ്ട്, ഇവിടെ ഞൊറിവ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ വണ്ണം നോക്കുക. ഇത് കുറച്ചും കൂടി വണ്ണമുള്ളൊരു ടൈപ്പാണ്. ഡബിൾ എക്സൽ സൈസിലാണ്, ഡബിൾ എക്സൽ സൈസാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഫീഡിങ്ങിനൊക്കെ പറ്റിയ ടൈപ്പാണ് കേട്ടോ. ആ നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വണ്ണം വരുന്നത്. അപ്പൊ നിങ്ങളെ വണ്ണത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏതാ അനുയോജ്യമായത് നിങ്ങൾ തിരഞ്ഞെടുത്ത് വരിക കേട്ടോ. അടുത്ത് നല്ലൊരു പീക്കോക്ക് ഗ്രീനാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്തതൊരു പിങ്കാണ്. അടുത്ത് നമ്മളെ mustard yellow off white, off white പ്രിന്റിൽ മസ്റ്റാർഡ് യെല്ലോയിലും ഓഫ് വൈറ്റ് പ്രിന്റ് ആയിട്ട് കേട്ടോ. പിന്നെ അടിഭാഗത്ത് ഞെറിവ് നിങ്ങൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ആവശ്യം എന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.